ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങളെ ഗിവ് അവേ വിന്നർ പ്ലസ് പുതിയൊരു ഗിവ് അവേയും കൂടി ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മളൊരു കഴിഞ്ഞ ലാസ്റ്റ് മന്തിൽ നമ്മളെ ഗിവ് അവേ വിന്നർ നമ്മൾ ഓൾറെഡി അസീനയാണ്. അടുത്ത നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട. സോ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും നല്ലൊരു അതിലേറെ നല്ലൊരു പൊളി വീഡിയോ, നല്ലൊരു കിടിലൻ ഗിവ് അവേ ആയിട്ടാണ് നമ്മൾ വീണ്ടും നമ്മൾ ദിൽഷാക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ ദിൽഷാക്ക, ഇത്തവണ നമ്മൾ ഗിവ് അവേ എന്താണ്?
ആ, ഇത്തവണ നമ്മൾ കൊടുക്കുന്നത് ഒരു ഡബിൾ കോട്ട് ബെഡാണ്.
ഡബിൾ കോട്ട് വെട്ടില്ല.
നല്ല ഡബിൾ കോട്ട് ബെഡ്.
അപ്പൊ നമുക്ക് കഴിഞ്ഞതിനേക്കാളും നല്ലൊരു ഗംഭീരമായിട്ടുള്ള ഒരു അടിപൊളി ഗിവ് അവേ ആണ് കൊടുക്കുന്നത്.
അതെ
സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് നിങ്ങൾ എന്ത് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്തോളി, നല്ലൊരു കമന്റ് ചെയ്തോളി. അതേപോലെ തന്നെ നമുക്ക് അയലം ബെഡേഴ്സിന്റെ ഒരു ഇൻസ്റ്റയിൽ പേജ് ഉണ്ട് അല്ലേ, അത് ഫോളോ ചെയ്യുക.
അതെ.
നമ്മൾ ഓട്ടോടെക്കിന്റെ പേജും ഫോളോ ചെയ്യുക. സോ നിങ്ങൾ രണ്ട് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിന്റെ വീഡിയോക്ക് നല്ലൊരു കമന്റ് കൊടുക്കുക. സോ ഈ ഒരു നമുക്ക് കമന്റ് പിക്കർ എന്ത് ചെയ്യും, അപ്പൊ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇൻസ്റ്റയിൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കും. അപ്പൊ നമുക്ക് ആകെ രണ്ടേ രണ്ട് ഡിമാൻഡുള്ള നല്ലൊരു കമന്റ് കൊടുക്കുക. അതേപോലെ അയലം ബെഡേഴ്സും ഓട്ടോടെക്ക് ഈ രണ്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ തന്നെ കമന്റ് പിക്കർ വഴി എടുക്കും.
ബെഡ്
ഡബിൾ കോട്ട് ബെഡാണ്, ഒരു കിഡിലം ബെഡാണ് നമുക്ക് കൊടുക്കാൻ പോകുന്നത്. സോ അപ്പൊ നമുക്ക് ഒരു പുതിയൊരു വീഡിയോ നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പൊ ഈ ഒരു മാസത്തെ ഓഫറുകൾ എന്തൊക്കെയാണ് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഇതിൽ എങ്ങനെയാണ് നമ്മൾ അകലം ബെഡ് ഹൗസിലേക്ക് എത്തിച്ചേരുക?
നമ്മൾ അലമ്പട്ടോസ്ക്ക് എത്തിച്ചേരുന്നത് മലപ്പുറം ജില്ലയിലെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പൂക്കോട്ടൂർ എന്നുള്ള സ്ഥലത്താണ്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ, പല സ്ഥലങ്ങളിലുള്ളവരുണ്ട്, കേരളത്തിലുള്ള പല മിക്ക ജില്ലകളിലുള്ളവരുണ്ടോ.
ആ ആ ഉണ്ട്.
നമുക്ക് അവർക്ക് എങ്ങനെ സാധനം എത്തിക്കാം?
നമ്മൾ ഫ്രീ ആയിട്ട് കൊറിയർ ചെയ്ത് കൊടുക്കും.
ഈ റേറ്റിന് നമ്മൾ വീട്ടിൽ കാണിച്ചു കൊറിയർ ഹബ്ബിക്ക് Courier അങ്ങ് അയച്ചു കളക്ട് ചെയ്യണം.
Free courier, free courier. ആ, കൊറിയർ ഓഫീസിൽ നിന്ന് പാർട്ടി കളക്ട് ചെയ്യണം. അതെ,
അപ്പൊ നമുക്ക് കൊറിയർ ഹബ്ബിൽ നിങ്ങൾ അടുത്തുള്ള ഏറ്റവും നിയറസ്റ്റ് ഹബ്ബ് പറഞ്ഞു കൊടുത്താൽ ആ ഇതിൽ നമുക്ക് ഇവിടുന്ന് KRS വഴി ഇട്ട് കൊടുക്കാൻ പറ്റും.
നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കും.
ആ
കൊറിയർ ഓഫീസിന്റെ ഡീറ്റെയിൽസ്, ഒരു ജില്ലയിൽ എത്ര കൊറിയർ ഓഫീസ് ഉണ്ട്, ഫുൾ ഡീറ്റെയിൽസ് വിട്ടു കൊടുക്കും.
ഓക്കെ,
അവർക്ക് സൂട്ടബിൾ ഏതാണോ അവിടേക്ക് നമ്മൾ
സാധനം എത്തിച്ചു കൊടുക്കും. അപ്പൊ നമുക്ക് ഇതവണ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നമുക്ക് ഇങ്ങോട്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ക്വാളിറ്റി അതേപോലെ ഗ്യാരണ്ടി ഒക്കെ എങ്ങനെയാണ് നമ്മൾ അഷ്യൂർ ചെയ്യുന്നത്?
ഗ്യാരണ്ടി നമ്മൾ 1 വർഷം മുതൽ 10 വർഷം വരെ വരുന്ന ബെഡുകളുണ്ട്.
ഓക്കെ
അത് ഓരോന്നിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് വാറണ്ടി വരിക.
ഓക്കെ, അതൊക്കെ നമ്മൾ ആ സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ, കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് മാത്രമേ ഓർഡർ.
പാക്കിംഗ് അൺപാക്കിംഗ് ഒക്കെ വീഡിയോ വേണമെങ്കിൽ വിട്ടു കൊടുക്കാൻ പറ്റും.
ആ,
യെസ്, അപ്പൊ അതാണ് അതൊക്കെ നമ്മൾ പക്കയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സോ തവണ നല്ലൊരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ലാസ്റ്റത്തെ വിന്നർക്ക് നമ്മൾ വിന്നർ നമ്മളിത് കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധനം വീട്ടിലെത്തിച്ചു തരും. Then നമുക്ക് ഈ ഒരു വീഡിയോക്ക് നമുക്ക് കമന്റ് കൊടുക്കുക. അതേപോലെ നമ്മൾ രണ്ട് പേജും ഫോളോ ചെയ്യുന്നവർക്ക് നല്ലൊരു ഡബിൾ കോട്ട് ബെഡാണ് കൊടുക്കാൻ പോകുന്നത്. സോ നമുക്ക് ആദ്യം തന്നെ എവിടുന്നാണ് തുടങ്ങുന്നത്?
അതിന് നമുക്ക് ഫാമിലി കോട്ടുമെന്ന് തുടങ്ങാം.
ഫാമിലി കോട്ട് അല്ലേ?
5 വർഷം വാറണ്ടി വരുന്ന സ്പ്രിംഗ് ബെഡാണ്.
സ്പ്രിംഗ് ബെഡ് അല്ലേ?
ആ,
ഇതിന്റെ സൈസൊക്കെ എങ്ങനെയാ, വീതിയൊക്കെ എങ്ങനെ വരുന്നത്?
സൈസ് വരുന്നത് 72 60 6 5 വരുന്നത്.
72 6 5
7 ഇഞ്ചോളം തിക്നെസ് വരും. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 8,100 8,100-ന് ഫ്രീ ആയിട്ട് കൊറിയർ കൊടുക്കാം, വിത്ത് 2 പില്ലോ.
8 100 അല്ലേ? 8 100 നമുക്ക് കൊറിയർ അടക്കം വാ 2 പില്ലോ. പിന്നെ അടുത്ത ഇതെന്തായിരുന്നു?
ഇത് വരുന്നത് 6 6-ന്റെ കിങ് സൈസ് ബെഡാണ്.
ഓക്കെ,
അത് 10 ഇഞ്ച് ഹൈറ്റ് വരും.
ആ
10 ഇഞ്ച് ടോട്ടൽ ഹൈറ്റ് വരുന്ന ബെഡ്. ഇത് നമ്മൾ കൊടുക്കണേ 12,300-നാണ്.
12,300 അല്ലേ?
12,300, 5 വർഷത്തെ വാറണ്ടി വരുന്ന ബെഡാണ്.
ഓക്കെ
അടുത്ത ബെഡ് വരുന്നത് ഫാമിലി കോട്ട് ബെഡാണ്.
ഓക്കെ,
ഏകദേശം തിക്നെസ് വരുന്നത് ഇത് തിക്നെസ് വരിക 6 മുതൽ 7 വരെ തിക്നെസ് വരും.
ഓക്കെ.
ഇത് നമ്മൾ കൊടുക്കുന്നത് 5600-നാണ്.
5600-ന് അല്ലേ?
ഒരു വർഷത്തെ വാറണ്ടി വരുന്ന ബെഡാണ്.
5600 അല്ലേ? യെസ്.
പിന്നെ വരുന്നത് queen size bed.
ആ,
Queen size bed നമ്മൾ ഇത് കൊടുക്കുന്നത് 5800-നാണ്. ഒരു വർഷത്തെ വാറണ്ടി വരുന്ന ബെഡ്.
5800. ഓക്കെ.
പിന്നെ അടുത്ത് വരുന്നത് ഡബിൾ കോട്ട് ബെഡാണ്. ഈ ഒരു ബെഡ് 7 ഇഞ്ച് തിക്നെസ്സോളം വരും. 6 മുതൽ 7 ഇഞ്ചോളം തിക്നെസ് വരും. 4500-നാണ് ഈ ഒരു ബെഡ് നമ്മൾ ഫ്രീ കൊറിയറായിട്ട് കൊടുക്കുന്നത്.
ഓക്കെ.
അടുത്ത ബെഡ് വരുന്നത് ക്യൂൺ സൈസിൽ മെഡിക്കേറ്റഡ് ഓർത്തോപീഡിക് ബെഡാണ് വരിക. 7 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് ഫോം ഉപയോഗിച്ചിട്ടുള്ള 7 ഇഞ്ച് തിക്നെസ് വരുന്ന ബെഡ്, ക്യൂൺ സൈസ് ബെഡ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 14,300-ന്.
14,300 അല്ലേ?
14. കളറൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ.
ഇവിടെ
ഇതിൽ നമുക്ക് പല കളേഴ്സ് അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് നിങ്ങൾ വരാൻ പറ്റാത്തവർക്കൊക്കെ നമ്മൾ അതിന്റെ കറക്റ്റ്
ഇത് നമ്മളിതെല്ലാം ഒരു ഡിസ്പ്ലേ എന്നുള്ള രീതിയിൽ വെച്ചിട്ടുള്ളതാണ്. എല്ലാത്തിൻ്റെയും ഓരോ മോഡലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ആൾക്കാർക്ക് ഡയറക്റ്റ് മെയിൽ കൊടുക്കും.
ബാക്കി നമ്മൾ കമ്പനി ഡയറക്റ്റ് മേഡ് ചെയ്തിട്ടാണ് വിട്ടു കൊടുക്കില്ല. യെസ്. അടുത്തത്.
അടുത്ത് വരുന്നത് സെമി ഓർത്തോ ആണ്. സെമി ഓർത്തോ നമുക്ക് കൊടുക്കാം 10,100-ന് കൊടുക്കാം. ക്യൂൺ സൈസ് 7 ഇഞ്ച് തിക്നെസ് വരുന്ന ബെഡ്.
ഓക്കെ.
ഇതും 2 ഇഞ്ചോളം കുഷൻ വരുന്ന ബെഡാണ്, സോഫ്റ്റ്നെസ് വരുന്ന ബെഡാണ്.
ഓക്കെ.
അടുത്ത് വരുന്നത് ഫാമിലി കോട്ടിൽ വരുന്ന ബെഡാണ്. 7 ഇഞ്ച് തിക്നെസ് വരുന്ന ബെഡ്. ഇത് നമുക്ക് കൊടുക്കാം 7,200-ന്.
7,200.
7,200-ന് കൊടുക്കാം.
ഓക്കെ.
ഇതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ 2 പില്ലോസും ഉണ്ടാവും. പിന്നെ ഫോം പില്ലോ ആണ് വരിക.
ഓക്കെ.
അടുത്ത് വരുന്ന ഡബിൾ കോട്ട് ബെഡ് 4,200-ൻ്റെ ഡബിൾ കോട്ട് ബെഡാണ് വരിക. 5 ഇഞ്ച് തിക്നെസ്സിൽ ഒരു വർഷത്തെ വാറണ്ടിയിൽ.
ഓക്കെ.
പിന്നെ വരുന്നത് സെമി ഓർത്തോടെ 1 ഇഞ്ച് കുഷൻ വരുന്ന ബെഡാണ്. ഇത് നമുക്ക് വാറണ്ടി വരിക 3 വർഷമാണ്. 3 വർഷത്തെ വാറണ്ടി വരുന്ന ബെഡ് നമ്മൾ കൊടുക്കുന്നത് 6,400-ന്.
6,400 അല്ലേ?
പിന്നെ വരിക pocket spring, queen size pocket spring ആണ് വരിക. ഇത് നമുക്ക് വരുന്നത് 15,600-ആണ്.
ഓക്കെ.
7 വർഷത്തെ വാറണ്ടി ഇതിനും നമുക്ക് കൊടുക്കാം.
7 വർഷത്തെ വാറണ്ടി അല്ലേ? യെസ്.
പിന്നെ അടുത്ത് വരുന്നത് കിങ് സൈസിൽ വരുന്ന സ്പ്രിംഗ് ബെഡാണ്. 10 ഇഞ്ച് ഹൈറ്റ് വരുന്ന king size bed, super soft foam ഉപയോഗിച്ചിട്ടുള്ള 10 ഇഞ്ച് ഹൈറ്റിൽ തിക്നെസ് വരുന്ന ബെഡാണ്. ഇത് നമുക്ക് കൊടുക്കാവുന്നത് 14,100-ന്.
14,100-നല്ലേ?
14,100, 5 വർഷത്തെ വാറണ്ടി ഉണ്ടാവും.
യെസ്. 5 വർഷം വാറണ്ടി. പിന്നെ ഇത് നമുക്ക്
ഇത് നമുക്ക് ഡബിൾ കോട്ട് ബെഡ് ഫോൾഡബിൾ ആണ്. ഇത് നമുക്ക് കൊടുക്കാം 1300 രൂപക്ക്.
ഓക്കെ.
ഗിവ് അവേ നമുക്ക് വരിക ഡബിൾ കോട്ട് ബെഡാണ്.
യെസ്.
ഡബിൾ കോട്ട് ബെഡിലെ ഈ ഒരു സൈസിൽ ബെഡാണ് വരിക.
ഇതാണ് നമ്മളെ ഗിവ് ബെഡ് പറഞ്ഞത് അല്ലേ?
ഈ ഒരു സൈസിന്റെ ഇതാണ് ഡബിൾ കോട്ട് വരുന്നത്.
ആ,
ഈ സൈസിൽ നമുക്ക് ഗിവ് അവേ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. യെസ്. അതേപോലെ നമുക്ക് ഇതാവണോ ഇതിന്റെ പിന്നെ ഇതിൽ നമുക്ക് ഉപയോഗിച്ച ഓരോ ഫോമുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മോഡൽസ്.
ഇതതിന്റെ മിനിയേച്ചറാണ്, സ്പ്രിങ്ങിന്റെ മിനിയേച്ചർ. ഇവിടെ വന്നാൽ എല്ലാം പരിശോധിച്ചിട്ട് കൊടുക്കാം. ഇതാണ് കറക്റ്റ് മിനിയേച്ചർ, ഇതാണ് വരിക.
ഓക്കെ.
സെമി ഓർത്തോ, കൊയറിൽ, ഫുൾ മെഡി, പോക്കറ്റ് എല്ലാം നമ്മൾ വിശദീകരിച്ചിട്ട് മാത്രമേ നമ്മൾ ഓർഡർ തന്നെ എടുക്കുകയുള്ളൂ.
ഓക്കെ. ഓരോന്നും നമുക്ക് കൃത്യമായിട്ട് ഡെമോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
യെസ്. അപ്പോൾ പിന്നെ അതേപോലെ നമുക്ക് ഇത് ഏത് ഐറ്റം എടുക്കുകയാണെങ്കിലും നമുക്ക് അതിൻ്റെ കൂടെ ഒരു 2 പില്ലോസ് ഫ്രീ ആണ്.
2 പില്ലോസും ഉണ്ട്.
അപ്പോൾ ഇത്തവണത്തെ നമ്മൾ ഗിവ് അവേ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഈ ഒരു ഡബിൾ കോട്ട് ബെഡാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ, ഒന്ന് നമ്മൾ നമ്മൾ പിന്നെ അയലം ബെഡ് ഹൗസിന്റെ പേജ്, അതേപോലെ ഓട്ടോടെക് രണ്ട് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. യൂട്യൂബിൽ നമ്മളെ വീഡിയോക്ക് നല്ലൊരു അടിപൊളി കമന്റ് കൊടുക്കുക. അപ്പോൾ കമന്റ് പിക്കർ വഴിയാണ് എടുക്കുക. അപ്പോൾ ഈ ആൾ നമ്മളിത് ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ നോക്കും. അതായത് നമുക്ക് എന്നാണ് നമ്മൾ ഗിവ് വിന്നർ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓഗസ്റ്റ് 15-ന് നമ്മൾ ഇതിന്റെ വിന്നർ തിരഞ്ഞെടുക്കും. അപ്പൊ അതാണ് വെറും ഒരു മാസമാണുള്ളത്. അപ്പൊ ആ ഓഗസ്റ്റ് 15-ന് നമുക്ക് നമ്മൾ രണ്ടാമത്തെ ഗിവ് അവേ വിന്നറെ നമ്മൾ അന്ന് സെലക്ട് ചെയ്യും. സോ എന്ത് ചെയ്തു, നാളെ കമന്റ് ചെയ്തോളി. അതേപോലെ നമ്മൾ രണ്ട് പേജ് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഓരോ ആഴ്ചയും നമ്മൾ സ്പെഷ്യൽ ഓരോ മാസത്തിലും നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇനി ഇതിൽ അലം ബെഡേഴ്സിന്റെ ഭാഗം നമുക്ക് ഗിവ് അവേസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ വീഡിയോസ് മിസ്സാക്കണ്ട. അപ്പൊ രണ്ട് പേജ് നിങ്ങൾ ഫോളോ ചെയ്തോളൂ. അപ്പൊ നമ്മൾ ഗിവ് അവേ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പേജിലൂടെ ഒക്കെ അനൗൺസ് ചെയ്യും. സോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. സോ നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്താൽ നല്ല അടിപൊളി കമന്റ് ചെയ്തോളി. വിന്നർ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ടോട്ടൽ നമുക്ക് 184 കമന്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. 184 കമന്റ്സ്. അപ്പോൾ നമ്മൾ ഇതാണ് ചെക്ക് ചെയ്യുക. സ്റ്റാർട്ട്. യെസ്, വിന്നർ ഇതാണോ ഹസീന ഹസി 2272. മാഷാ അല്ലാ, ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ടതിൽ സന്തോഷം. ഈ മാസം ലാസ്റ്റ് വീട് കൂടുതലാണ്, വയനാടാണ് വീട്, മലപ്പുറം വന്നിരുന്നു, അടുത്ത ആഴ്ച വരാം നല്ല രീതിയിൽ. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നതാണ്. സോ ഈ ഒരു ഐഡിയിൽ വരുന്ന ആൾ എന്ത് ചെയ്യുക, നമ്മൾ അകലം ബെഡ് ഹൗസിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് സാധനം നമ്മൾ എന്ത് ചെയ്യും, ദിൽഷാക്ക വിട്ടുതരും. അപ്പോൾ ദിൽഷാക്ക നമ്മൾ സാധനം അഡ്രസ്സിൽ വിട്ടുകൊടുക്കുമല്ലോ അല്ലേ?
ആ അഡ്രസ്സിൽ വിട്ടു കൊടുക്കും ഇവിടുന്ന്.
വിട്ടുകൊടുക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Dilshad signing off.